Hello, good morning. എല്ലാവർക്കും തിരുവോണാശംസകൾ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റു, കുളിച്ചു, അവിടെ വിളക്ക് കത്തിച്ചു. ഇനി ആം, അരിയും ആ, ചെറുപയറും കൂടെ വറുത്ത് ആ, വിളക്കിന് മുന്നിലോട്ട് വെക്കണം. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് പോവാം. അതിന് മുന്നേ എല്ലാ പ്രാവശ്യം ഞാൻ ഓണത്തിന് വ്ളോഗ് എടുക്കാറുണ്ട്, തിരുവോണത്തിന്. അപ്പം ആ, എല്ലാ പ്രാവശ്യത്തും പോലെയല്ല, ഇപ്രാവശ്യം ഇച്ചിരി സ്പെഷ്യലാണ്. Because നമ്മൾ മൂന്ന് വീട്ടുകാരും ഒരുമിച്ച് ഒരു ഒന്നിച്ചോണം കോൺസെപ്റ്റാണ് ഈ വർഷം. നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഇപ്രാവശ്യം സെലിബ്രേറ്റ് ചെയ്യുന്നത്. അവരുടെ സ്പെഷ്യാലിറ്റി കൂടെയുണ്ട്. So I am so happy and so excited. അപ്പോൾ അതിന് മുന്നേ ആം, അരിയും പയറും വറുത്ത് വെക്കാം. അതിനുശേഷം നമുക്ക് ചെറിയൊരു പൂക്കളം ഇടണം. ആ പൂക്കളം അവിടെ നമ്മുടെ മൂന്ന് വീടിൻ്റെയും സെൻറ്ററിലായിട്ടാണ് ഇടുന്നത്. അപ്പോൾ പൂക്കളം ഇടാൻ പോകണം. അതിനുശേഷം വീട്ടിൽ കുറച്ച് കുറച്ച് ജോലിയേ ഉള്ളൂ എല്ലാവർക്കും ഇപ്രാവശ്യം. കാരണം നമ്മൾ മൂന്ന് വീട്ടുകാരും ഒരുമിച്ചായതുകൊണ്ട് ആം, വളരെ നമുക്ക് നേരത്തെ ആ, ജോലിയൊക്കെ സെറ്റാക്കിയിട്ട് കുറച്ച് ഗെയിംസൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കാം. അത് ആദ്യം നമുക്ക് അടുക്കളയിലോട്ട് പോയി ആ, ചെറുപയറും അരിയും വറുത്തെടുക്കാം. എൻ്റെ സൗണ്ട് ഇച്ചിരി പ്രശ്നമാണിപ്പം, കാരണം ഉറക്കം എണീറ്റല്ലേ ഉള്ളൂ, എണീറ്റ് കുളിച്ചിട്ടേ ഉള്ളൂ. സൗണ്ട് നോക്കിയേ വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്ക് വീട്ടിലോട്ട് പോവാം. നമുക്ക് പാത്രം ചൂടായി. ഇതാ ഇത്രയും അരി. ഇത് ചമ്പാവരിയാണ്, ഇത് ആ, മട്ട അരി എന്നൊക്കെ പറയും. ഇത്രയും അരി ഒന്ന് ആദ്യം വറുത്തെടുക്കാം. ഞാനിന്ന് കുക്ക് ചെയ്യേണ്ട വിഭവങ്ങളെന്ന് പറയുന്നത് ഇഞ്ചി ഇഞ്ചി അച്ചാർ ഞാനാണ്. ആ, അതുപോലെ ആ, വെള്ളരിക്ക കിച്ചടി, അപ്പോൾ അതിന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെള്ളരിക്ക കിച്ചടി, ആ, ബീട്രൂട്ട് കിച്ചടി, പിന്നെ തോരൻ തോരൻ ആ, രസം, പാൽപ്പായസം, സേമിയ പായസം. ഇതാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പീസ്. എനിക്കിന്ന് ഇത്രയും ഉണ്ടാക്കിയാൽ മതി. അതുപോലെ തന്നെ ഇ- ഇങ്ങനെ വിഭവങ്ങൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഡിവൈഡ് ചെയ്താണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമുക്ക് അപ്പുറത്തോട്ടൊക്കെ പോവാം കുറച്ച് കഴിഞ്ഞിട്ട്. രാവിലെ ഒന്ന് അമ്പലത്തിലോട്ടൊക്കെ പോകണം. അപ്പോൾ അതിന് മുന്നേ കുറച്ചൊക്കെ മാറ്റി വെച്ചിട്ട് വേണം പോവാൻ.
ഏട്ടനും മക്കളുമൊക്കെ നല്ല ഉറക്കത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത് കേട്ടോ. അരി ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു പാത്രത്തിൽ ഒരു സൈഡിലോട്ട്. ഇനി ഇത്രയും ചെറുപയർ അതുകൂടെ നമുക്ക് വറുക്കാം. ചെറുപയറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിലോട്ട് ഒരു സൈഡിലോട്ട് ചെറുപയർ വെക്കാം. ഇങ്ങനെ നമുക്കത് വിളക്കിന് മുന്നേ കൊണ്ടുവയ്ക്കാം. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിൽ തന്നെ ബീട്രൂട്ട് കിച്ചടിക്ക് ഇതിലോട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ഇതെല്ലാം ഇന്നലെ തന്നെ എല്ലാം കട്ട് ചെയ്ത് വെച്ചു. ഓൾറെഡി കഴുകി വെച്ചതാണ്. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയി വിളക്കിന് മുന്നിലോട്ട് വയ്ക്കാം. വിളക്കിന് മുന്നിൽ ചെറുപയറും അരിയും വറുത്തത് വെച്ചിട്ടുണ്ടേ. ഇതാ ഇതിലേക്ക് നമുക്ക് പൂക്കളിടേണ്ട പൂക്കളാണ്, പൂ വറുത്ത് വെച്ചേക്കാണ്. അതുകൊണ്ട് നമുക്ക് നേരെ പുറത്തോട്ട് പോകും.
അതിനുശേഷം ഞാൻ അപ്പുറത്ത് പോയി ചേച്ചിയെ വിളിച്ച് കൊണ്ടുവന്ന് ഞങ്ങൾ പൂക്കളിടാൻ വേണ്ടി റെഡിയായി. പൂക്കളിട്ട് തുടങ്ങി. ഞാനും ചേച്ചിയും കൂടെ വളരെ സിമ്പിളായിട്ടുള്ളൊരു പൂക്കളമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരച്ചൊന്നുമില്ല, ആ ഒരു ഫ്ലോയിൽ അങ്ങനെ ഞങ്ങൾ ഇട്ടുപോയി. അവസാനം ഒരു അത്ര കുഴപ്പമില്ലാത്തൊരു പൂക്കളം തന്നെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തു. ഇനി പൂക്കളം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞോ. അങ്ങനെ പൂക്കളമൊക്കെ ഒരുക്കിയിട്ട് ഞങ്ങളകത്തേക്ക് വന്നു. എനിക്ക് രസം, പിന്നെ രണ്ട് കിച്ചടി, പിന്നെ തോരനുണ്ടായിരുന്നു, കേബേജ് തോരൻ, പിന്നെ ചെറിയ പരിപ്പ് വട, ഇതൊക്കെ എൻ്റെ ലിസ്റ്റിലുള്ള ഐറ്റംസ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വൺ ബൈ വൺ ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് വരികയായിരുന്നു. അപ്പോഴേക്കും മനുവേട്ടന് ചായ വേണമെന്ന് പറഞ്ഞു. പാല് വാങ്ങിക്കൊണ്ട് വന്നു. ഞാൻ പിന്നെ ഒരു സ്റ്റവിലേക്ക് ചായക്ക് വേണ്ടിയിട്ട് വെച്ച് മറ്റേ സ്റ്റവിൽ ഞാനിങ്ങനെ നമ്മുടെ രസത്തിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പോൾ അതൊക്കെ വൺ ബൈ വൺ ഒന്ന് ആക്കിയിട്ട് വേണം ഞങ്ങൾക്ക് അമ്പലത്തിലോട്ട് പോകാൻ. ഞങ്ങളുടെ അടുത്ത് തന്നെ ഉള്ള ചാങ്ങ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് പോകാൻ പോകണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് അമ്പലത്തിൽ പോകണം. വന്നിട്ട് അപ്പുറത്തൊക്കെ എന്തൊക്കെയായി എന്നൊന്ന് തിരക്കണം. അങ്ങനെ അങ്ങനെ പോവാണ്. അപ്പോൾ ഞാനും കുട്ടികളും മനുവേട്ടനും ഒക്കെ റെഡിയായി അമ്പലത്തിലേക്ക് പോവാണ്. അതിന് മുന്നേ ചെറിയൊരു സെൽഫി എടുത്തതാണ്, സെൽഫി വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞങ്ങളുടെ ഞങ്ങളുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ അമ്പലത്തിലോട്ട് പോയി. ഇത് അമ്പലത്തിൽ പോയി വന്നതിന് ശേഷമുള്ള കുറച്ച് ഫോട്ടോഷൂട്ട് പ്രഹസനം കഴിഞ്ഞ് നിൽക്കുവാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഞാനുണ്ടാക്കിയ വിഭവങ്ങൾ. സേമിയ പായസം, ഇത് വെള്ളരി കിച്ചടി, ഇത് ബീട്രൂട്ട് കിച്ചടി, ഇത് ഇഞ്ചി, ഇത് രസം. രസം തുറക്കാൻ പറ്റുന്നില്ല ഗൈസ്. രസം, ഇത് മുളക്, ചെറിയ പരിപ്പ് വട, തോരൻ, പിന്നെ ചിപ്സ് ഉണ്ട്.
അപ്പോൾ അടപ്പായസം, ചോറ്, സാമ്പാർ ഇത്രയും ഐറ്റംസ് ഞങ്ങൾ പുറത്ത് അടുപ്പൊക്കെ കൂട്ടി അവിടെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പന്ത്രണ്ടരയായിട്ടും അടപ്പായസം ഒന്ന് റെഡിയാവാൻ വൈകി. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗെയിംസൊക്കെ ഇപ്രാവശ്യത്തേക്ക് നമ്മൾ ഫ്ലോപ്പ് ചെയ്തു. അടുത്ത വർഷം പിടിക്കാം എന്ന് വിചാരിച്ചേക്കുകയാണ്. അപ്പോൾ കുറേ വിഷ്വൽസൊന്നും ഞാൻ ക്യാപ്ചർ ചെയ്യാൻ മറന്നുപോയി ആക്ച്വലി. ചിലപ്പോൾ ഞാൻ നിരന്തരമായിട്ടിങ്ങനെ വ്ളോഗ് എടുക്കാത്തത് കൊണ്ടായിരിക്കാം, ലിവ് the moment എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് ക്യാപ്ചർ ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ നമ്മളവിടെ കുറേ നേരം സംസാരിച്ചു, കുറേ ഇങ്ങനെ നമ്മൾ മാറി മാറി മാറിയൊക്കെ അടയൊക്കെ ഇളക്കി കൊടുത്തു. പിന്നെ സദ്യയൊക്കെ നല്ല രീതിയിൽ കഴിച്ചു. പക്ഷേ വൈകിട്ടത്തെ കാര്യങ്ങളൊക്കെ ഞാൻ മറന്നുപോയി. പരിപ്പ് വട, രസവടയ്ക്ക് വേണ്ടിയുള്ള പരിപ്പ് വട ഞാനുണ്ടാക്കി വൈകിട്ടത്തേക്കാണ്. പിന്നെ ദോശ, സാമ്പാർ, ചമ്മന്തി, ഓംലെറ്റ് ഇതൊക്കെയായിരുന്നു വൈകിട്ടത്തെ നമ്മുടെ നമ്മുടെ എന്താ പറയുക നമ്മുടെ കഴിക്കേണ്ട ഐറ്റംസ്. പക്ഷേ അതൊക്കെ കഴിക്കുന്നതൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. എന്നാലും പരിപ്പ് വട ഉണ്ടാക്കുന്നത് ഞാൻ എടുത്തു എന്ന് തോന്നുന്നു. എങ്കിൽ ഞാൻ ഇതിലോട്ട് അത് മേർജ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ എല്ലാവരും സദ്യയൊക്കെ നല്ല രീതിയിൽ കഴിച്ചു, ആസ്വദിച്ച് തന്നെ കഴിച്ചു. കണ്ണൻ അടപ്പായസവും സാമ്പാറും തലേന്ന് വരെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ വ്യക്തിയാണ്. കാരണം ഈയിടെയായിട്ട് പുള്ളിക്ക് അടപ്പായസം ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കുന്നുണ്ട്. പക്ഷെ അന്നായപ്പോൾ പുള്ളി അത് മറന്നുപോയി.
ആ എനിവേ അടപ്പായസം ഇപ്പോൾ കഴിക്കുന്നുണ്ട്. മധുരം ഒട്ടുമേ ഇഷ്ടമല്ലാത്ത ആളാണ്. അങ്ങനെ നമ്മളൊക്കെ ഫുഡൊക്കെ കഴിച്ചു. എല്ലാവരും വളരെ എൻജോയ് ചെയ്തൊരു ഓണം, ഒന്നിച്ചോണം. അടുത്ത വർഷവും നമുക്കെല്ലാവർക്കും ഒരുമിച്ചിങ്ങനെ ഓണം ആഘോഷിക്കാൻ സാധിക്കട്ടെ. അപ്പോൾ ഹാപ്പി ഓണം. ഞാനും കഴിച്ചു. പക്ഷേ എനിക്ക് ബോളി ബോളിയും പാൽപ്പായസവും എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് സദ്യയിൽ. പക്ഷേ എനിക്കത് വീഡിയോ എടുക്കാനുള്ള ഒരു മനസ്സ് ആ കഴിക്കുന്ന സമയത്ത് ഉണ്ടായില്ല. സോ ഈ ലിവ് the moment എന്നൊക്കെ പറയില്ലേ, അതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ please to like, share and subscribe. Thank you so much for watching.